സംസ്ഥാനത്ത് മഴ ശക്തമായി പെയ്യുകയാണ്. പലയിടങ്ങളിലും വെള്ളം കയറിയിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം വീടിന് മുകളിലേക്ക് വൻമരം കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. കുട്ടനാട്ടിൽ ആണെങ്കിൽ അപ്പർ കുട്ടനാട്ടിൽ പലയിടങ്ങളിലും ജലം ഉയർന്നുകൊണ്ടിരിക്കുന്നു.
മൂന്ന് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം വീടിന്റെ മുകളിലേക്ക് വൻമരം കടപുഴകി വീണത്. പുത്തൻപുരയ്ക്കൽ റംനത്ത് ബീവിയുടെ വീടിന്റെ മുകളിലേക്കാണ് അയൽവാസിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന മരം പതിച്ചത്. സംഭവത്തിൽ വീടിന്റെ അടുക്കളയ്ക്കും ശൗചാലയത്തിനും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. മരം ഒടിഞ്ഞു വീണതോടെ വീടിനകത്തുണ്ടായിരുന്ന റംനത്ത് ബീവി ഓടിമാറുന്നതിനിടെ കൈകൾക്കും പരിക്കേറ്റു.
ഏ അടുക്കളയിൽ നിന്ന് ഏതുണ്ടോ എന്റെ കയ്യും എല്ലാം പോയതുണ്ടോ, നടു അടിച്ചിട്ട് തല അടിച്ച് ഒറ്റ വീഴക്കം പടാരേന്ന് ശബ്ദം കേൾക്കുമല്ലായിരുന്നോ. ഓടി. ഉം, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
കട്ടപ്പന അഗ്നിശമന സേന എത്തിയാണ് മരം മുറിച്ചു മാറ്റിയത്. സംഭവസ്ഥലത്ത് നഗരസഭാ അധികൃതരടക്കം സന്ദർശനം നടത്തി. കട്ടപ്പന നഗരസഭാ പരിധിയിലുണ്ടാകുന്ന ആദ്യ മഴക്കെടുതിയാണ് ഇത്. മഴ ശക്തമാകുന്ന മുറയ്ക്ക് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. Kerala Vision News, Idukki.
കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുകയാണ്. അപ്പർ കുട്ടനാട്ടിൽ.